Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് അടിപൊളി ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയെടുത്താലോ? നല്ല സോഫ്റ്റുമാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഒരു കപ്പ് പഞ്ചസാര നമുക്ക് കാരമൽ ചെയ്യാം. അതിനായി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം ഒരു കപ്പ് പഞ്ചസാര അതിൽ ചേർത്തിട്ടുണ്ട്. ഒരു അഞ്ച് എട്ടോ മിനിറ്റ് കഴിയണ വരെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ടിരിക്കണം. ചെറുതായി ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയെല്ലാം നന്നായി കാരമലായതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കുക, സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് കേക്കിൽ ചേർക്കാനുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഫ്ലോർ ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഞാൻ ഒരു കപ്പ് ഫ്ലോർ ഞാൻ ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ ഒരു ടീസ്പൂൺ ഫ്ലോർ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അടുത്തതായി നമുക്ക് പ്ലം കേക്കിനുള്ള ഫ്ലോർ എടുക്കാം. ഒരു ടീസ്പൂൺ എടുത്തതിന് ശേഷം ബാക്കിയുള്ള ഫ്ലോറ് അരിക്കാനായിട്ട് അരിപ്പയിലേക്ക് ഇടാം. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. അടുത്തതായി കേക്കിന് വേണ്ട മുട്ട ബീറ്റ് ചെയ്യാം. നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട ജസ്റ്റ് ഒന്ന് പതഞ്ഞ് വരുമ്പോൾ തന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വനില എസൻസ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുക. ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബീറ്റാക്കി എടുക്കുക. വാനില എസൻസ് ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇത് പൈനാപ്പിൾ എസൻസും ഓറഞ്ച് എസൻസും ആണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. രണ്ടിൽ നിന്നും ഒരു ടീസ്പൂൺ വീതം എസൻസ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർക്കുന്നുണ്ട്. തേൻ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. നമുക്ക് കുറച്ച് ഫ്ലോറും കാരമലും കൂടി ചേർക്കാം. ഫ്ലോറ് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മുഴുവൻ ഫ്ലോറും ഇപ്പോൾ ചേർക്കുന്നില്ല. ഞാനിതിൻ്റെ ഇടയിൽ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ബാക്കിയുള്ള ഫ്ലോറും കൂടി ഇതിലേക്ക് മിക്സാക്കി എടുക്കുന്നത്. ഇനി ചേർക്കുന്നത് മസാലപ്പൊടികളാണ്. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട പൊടിച്ചത്, രണ്ട് ഏലക്ക പൊടിച്ചത്, രണ്ട് കറിയാമ്പൂ പൊടിച്ചത്, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ജാതിക്കയുടെ കുരു തൊണ്ട് കളഞ്ഞതിന് ശേഷം പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഫ്ലോറും കൂടി ആഡ് ചെയ്യുക, കാരമലും ആഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൽ ആഡ് ചെയ്യാം. അതിനുശേഷം നന്നായി ടാപ്പ് ചെയ്യുക. ഇനി പേപ്പർ മോൾഡിലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. പേപ്പർ മോൾഡ് ഞാൻ ഡയറക്റ്റായിട്ട് വെക്കുന്നില്ല. ഞാൻ സെവൻ ഇഞ്ചിൻ്റെ ഒരു പാനിൽ ഇറക്കി വെച്ചിട്ടാണ് പേപ്പർ മോൾഡ് വെക്കുന്നത്. ഞാനിപ്പോൾ പാനിലാണ് വെക്കുന്നത്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാക്കിയതിന് ശേഷം നമ്മുടെ കേക്ക് ടിൻ അകത്ത് ഇറക്കി വെച്ചതിന് ശേഷം നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യണം. മുപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഗാർണിഷ് ചെയ്യാനായിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വിതറിയിടാം. ഞാനിപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബേക്ക് ടിൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന ക്രിസ്മസിനൊക്കെ എല്ലാവരും പ്ലം കേക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക, പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക.